ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കുറച്ചെങ്കിലും ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കോട്ടയത്ത് ചുങ്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഷൈനി എന്ന് പറയുന്ന ഒരു അമ്മയും രണ്ട് പെൺമക്കളും കഴിഞ്ഞ ദിവസം ആ, ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതായത് ട്രെയിനിന് ആ, വട്ടം ചാടിയാണ് അവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഈ ഷൈനി എന്ന് പറയുന്നവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണുള്ളത്. ആൺകുട്ടി ഒരു ആ, ബ- ബന്ധുവിൻ്റെ വീട്ടിൽ, അതായത് എറണാകുളത്തെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ഇല്ലായിരുന്നു. പക്ഷേ ഈ രണ്ട് പെൺകുട്ടികളുമായിട്ടാണ് ഈ അമ്മയും മക്കളും ഏ- ഏറ്റുമാനൂരുള്ള ഒരു ട്രെയിൻ പാളത്തിൽ പോയിട്ട് ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ ചാടി ആത്മഹത്യ ചെയ്തു. തൽക്ഷണം മരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണ് ഇതിനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വേറെ കാരണമൊന്നുമല്ല, ഭർത്താവിൻ്റെ ക്രൂര പീഡനങ്ങളും ഇതൊന്നും സഹിക്ക വയ്യാതെ അവർ ഒരുപാട് അവർ സഹിച്ചു ക്ഷമിച്ചു. അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ജീവിക്കാൻ ഒരുപാട് പാടുപെട്ടു. അപ്പോൾ ഇവരൊരു നേഴ്സ് ആണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നേഴ്സ്, അതായത് നേഴ്സ് എന്ന് നേഴ്സാണ്. അപ്പോൾ പല ഹോസ്പിറ്റലുകളിലും ഇവർ ഇൻ്റർവ്യൂസിനും കാര്യങ്ങളിലൊക്കെ പോവും, അവിടെയൊക്കെ ജോലി റെഡിയാവും. പക്ഷേ ഈ ഭർത്താവിൻ്റെ ഒരു അനിയനുണ്ട്, ആ പുള്ളിക്കാരനൊരു പള്ളിയിലച്ഛനാണ്. ആ ഒരു പള്ളിയിലച്ഛൻ്റെ ഇടപെടൽ കൊണ്ട് ഇവർക്ക് എവിടെ ജോലി കിട്ടിയാലും അവിടെയെല്ലാം ഈ ഭർത്താവും ഭർത്താവിൻ്റെ അനിയനും കൂടിയിട്ട് അവരുടെ ആ ഒരു ജോലി എങ്ങനെയെങ്കിലും ഇല്ലാതാക്കും. കാരണം അവിടെയൊക്കെ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇവർക്ക് മാനസികമായിട്ട് ആ, പ്രശ്നങ്ങളുള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് പല ഹോസ്പിറ്റലുകളിലും ഇവർ ഇവർ കുറച്ച് നാളൊക്കെ വർക്ക് ചെയ്യും. അതിനുശേഷം ഇവരെ പറഞ്ഞു വിടും. കാരണം ഈ ഭർത്താവും ഭർത്താവിൻ്റെ അനിയനും ചെറു ഈ അനിയൻ എന്ന് പറയുന്നത് ഒരു പള്ളിയിൽ അച്ഛനാണ്. ഈ പള്ളിയിൽ അച്ഛന്മാർക്കൊക്കെ എത്ര എങ്ങനെ ഇത്രത്തോളം ക്രൂരമായിട്ട് ആ, ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുമെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ അനിയൻ്റെയും ക്രൂര പീഡനങ്ങൾ കൊണ്ടാണ് ഈ ഒരു അമ്മയും മക്കളും അവസാനം ഈ ഒരു ആത്മഹത്യ എന്ന ആ ഒരു വഴിയിലേക്ക് അവർ തെരഞ്ഞെടുത്തത്. കാരണം അവർക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഒരു വിധത്തിൽ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ ഒരേ ഒരു കാര്യത്തിൽ നമുക്ക് അവരോട് അഭിമാനം തോന്നുന്നത്, ആ കുഞ്ഞുങ്ങളെ മറ്റുള്ളവർക്ക് കുത്തി വലിക്കാനോ ഒന്നും ഇട്ട് കൊടുക്കാതെ ആ അമ്മ ആ കുഞ്ഞുങ്ങളെയും കൂടെ തന്നെ കൊണ്ടുപോയി. ആ മക്കളാണെങ്കിലും ആയിക്കോട്ടെ, മരണസമയത്ത് പോലും ആ ഒരു ട്രെയിൻ ട്രെയിൻ പാളത്തിൽ പോയി നിന്നപ്പോൾ കൂടെ ആ അമ്മയെ കെട്ടിപ്പിടിച്ച്, ട്രെയിൻ വന്ന ആ ഒരു സമയത്ത് പോലും രണ്ട് മക്കളും അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നു എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുക. കാരണം അവർ എത്രത്തോളം അനുഭവിച്ചിട്ടായിരിക്കണം അവസാനം ഈ ഒരു വഴി അല്ല ഈ ഒരു മാർഗ്ഗം അവർ തിരഞ്ഞെടുത്തത്. എന്തായാലും അതിനെക്കുറിച്ച് നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ ഒരു സാർ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹം ഇതിനെക്കുറിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ ഇന്നലെ ഷൈനിയുടെയും രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുടെയും സംസ്കാരം ചുങ്കം പള്ളിയിൽ നടന്നു. ഷൈനിയെ സ്നേഹിക്കുന്നവർ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയെങ്കിലും ഷൈനിയുടെ ഭർത്തൃ വീട്ടിലേക്ക് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഭൂമിയിലെ വളരെ ഹ്രസ്വമായ അവളുടെ ജീവിതം അവസാനിപ്പിച്ച് അവൾ മടങ്ങുമ്പോൾ അവൾ തന്റെ പ്രിയപ്പെട്ട രണ്ട് മക്കളെയും കൊണ്ടുപോയി എന്നത് ഖേദകരമാണ്. സഹനത്തിന്റെയും വേദനയുടെയും തീരാലോകത്തു നിന്നും അവരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഷൈനി നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനവും ദുരന്തങ്ങളുമായിരുന്നു എന്ന് ഷൈനി അറിയാത്തവർ പറയുന്നു. ഷൈനി
അപ്പോൾ എന്തായാലും ഈ ഷൈനി എന്ന് പറയുന്ന ആ ഒരു അമ്മ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സ്ത്രീ ഒരുപാട് അവർ വേദനകളും യാതനകളും അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു ഭർത്താവിൽ നിന്ന്. മൂന്ന് മക്കൾ അവർക്കുണ്ട്. അതിൽ ഈ പെൺകുട്ടികൾ എന്ന് പറയുന്ന ഒരാൾക്ക് പതിനൊന്ന് വയസ്സ്, ഒരാൾക്ക് പത്ത് വയസ്സേ ഉള്ളൂ. ഒരുപാട് പ്രായമുള്ള കുട്ടികളൊന്നുമല്ല, ചെറിയ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കുട്ടികളെ വളർത്താൻ അവർക്ക് വളർത്തണമല്ലോ. ഭർത്താവുമായിട്ട് പിരിഞ്ഞിട്ട് ഏകദേശം ഒരു ഒമ്പത് മാസത്തോളമായി. അതുവരെ ഭർത്താവിൻ്റെ കൂടെയായിരുന്നു, ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. ഒരുപാട് ക്രൂരതകൾ, അതായത് ഇയാൾ മദ്യപിക്കുകയും അതുപോലെ കൂട്ടുകാരുമായിട്ട് വീട്ടിൽ വന്ന് മദ്യപിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഷൈനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരൊരു സൈലൻറ്റ് ടൈപ്പായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊന്നും തന്നെ പോകാത്തൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ ഒരു ഭർത്താവ് അവരെവിടെ അവർ മിണ്ടാതെ അവർ മാറി മാറി നടന്നാൽ ഈ ഒരു ഭർത്താവ് അങ്ങോട്ട് ചെന്ന് അവരെ ഉപദ്രവിക്കുന്ന ആ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ അവർ ഒരുപക്ഷെ മക്കളെ ഓർത്തിട്ടാ ആവാം അവർ ഒരുപാട് ക്ഷമിച്ചു. പക്ഷേ സഹി കെട്ട് അവർക്ക് ഒട്ടും നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഇയാൾ ഉപേക്ഷിച്ചിട്ട് ഇവർ ഈ ഷൈനിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഷൈനിയുടെ വീട്ടിൽ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികം ഉള്ളവരൊക്കെയാണ്. ഷൈനിക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ പുറത്ത് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റിൽഡ് ആണ്. പക്ഷേ ഈ ഷൈനി മാത്രമാണ് ഇപ്പം ഒരു ഭർത്താവ് ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിൽക്കുക, അതും രണ്ട് കുട്ടികളുമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് വീട്ടുകാർക്ക് ഒരു ഒരു ഇച്ചിരി നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാൽ സ്വന്തം മകൾ അനുഭവിച്ച അല്ലെങ്കിൽ മകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭർത്താവിൽ നിന്ന് അനുഭവിക്കുന്ന ആ ഒരു പീഡനത്തെക്കുറിച്ച് ആരും ചിന്തിക്കില്ല. പലപ്പോഴും പല സ്ഥലങ്ങളിലും നടക്കുന്ന ആത്മഹത്യക്കുള്ള മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവസാനം ഒരുപാട് അവർ ജീവിക്കാൻ കഷ്ടപ്പെട്ടു. അത് പല രീതിയിൽ കൃഷികൾ ചെയ്തു, അതുപോലെ തന്നെ മീൻ മീൻ കൃഷി, അതുപോലെ അങ്ങനെ ഒരുപാട് അവർ കഷ്ടപ്പെട്ടു. അതിലുപരി അവർക്കൊരു തൊഴിലറിയാം, കാരണം അവരൊരു നേഴ്സാണ്. അങ്ങനെ അവർ പല ഹോസ്പിറ്റലുകളിലും ഈ നേഴ്സിന് ഈ ഒരു ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യും. ചില സ്ഥലങ്ങളിൽ ഇവരെ എന്താ പറയുക, ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ജോലി അവിടെ ഉറപ്പാകും. പക്ഷെ പിന്നീട് അവിടുന്ന് വിളിച്ചിട്ട് പറയും ജോലിക്ക് വരണ്ടെന്ന് പറയും. കാരണം എന്താണ്? ഈ ഭർത്താവ് എന്ന് പറയുന്ന നോബി എന്നാണ് അയാളുടെ പേര്, ഇയാളുടെ അനിയൻ്റെ പേര് ജോബി എന്നും, അയാളാണ് ഒരു ഒരു ഫാദറാണ്. അയാളും ഈ ഭർത്താവും കൂടെ ചേർന്നിട്ട് ഇവരെ പുറകെ നടന്ന് ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാവോ, അതായത് ഇവർ ജീവിക്കരുത്, ഇവർ സ്വന്തമായിട്ട് ജീവിക്കരുത് എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി ഈ ഭർത്താവും ഭർത്താവിൻ്റെ അനിയനായിട്ടുള്ള ഒരു വികാരി അച്ഛനും കൂടെ ചേർന്നിട്ട് എത്രത്തോളം ക്രൂരമായിട്ട് അവരെ പീഡിപ്പിക്കാവോ അത്രത്തോളം പീഡിപ്പിക്കുന്നു. അതായത് പല സ്ഥലങ്ങളിലും ഇവർക്ക് ജോലി നേഴ്സായിട്ട് ഇൻ്റർവ്യൂസിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ജോലി റെഡിയാവും. പക്ഷേ അവിടെയൊക്കെ ഇവർ ഇവർ ഉന്നതങ്ങളിൽ ഇവർ പിടിപാടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇവർ വിളിച്ചു പറയും ഈ ഒരു സ്ത്രീക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളതാന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു സ്ഥലത്തും അവർക്ക് ജോലി, അവർ ഒരു ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു ഒരു സ്ത്രീയാണ് അവർ. എന്നിട്ട് ഒരു സ്ഥലത്തും അവർക്ക് ജോലി കിട്ടാത്തൊരവസ്ഥയായി. അവസാനം അവർക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെയാണ് അവർ ആ ഒരു മക്കളെയും കൊണ്ട് അവർ ആത്മഹത്യ ചെയ്തത്. എന്തായാലും ഈ ഒരു ഷൈനിയെ അടുത്തറിയാവുന്ന ഒരു ഒരു അമ്മച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞുകൊണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, നമുക്ക് നമ്മൾ ഓർക്കും അയ്യോ ആ ഒരു സ്ത്രീ ഇത്രത്തോളമൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഓർക്കും. എന്തായാലും നമുക്ക് ആ ഒരു അമ്മ പറയുന്ന, ഷൈനിയെ വളരെ അടുത്തറിയാവുന്ന, ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു അമ്മ പറയുന്ന ചില വാക്കുകളുണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ഈ അച്ഛന്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി. ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛൻ്റെ ഇടപെടലിനും അച്ഛൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാ എന്നുള്ള രീതിയിൽ നിയമങ്ങൾ.
പിന്നെ തൻപോരിമയായിപ്പോയി.
ആ ഹാ ഹാ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞേച്ച് പോയത്. അന്നേരം പറഞ്ഞാൽ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ച് നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിയേറ്റീവിൽ ജോലി ചെയ്തായിരുന്നോ?
അപ്പം ഇവിടെ ഏറ്റുമാനൂർ അതിവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നാൾ നോക്കി നടന്നതിന് ശേഷം ചെറിയൊരു പണി കിട്ടിയതാണ് പിള്ളേരുടെ.
എത്ര നാളുണ്ടായിരുന്നു? ജീവനായിട്ട് പിള്ളേരുടെ ചെലവിനായിട്ട് ദൈനംദിന ചെലവുകൾ നിറവേറ്റി പോകാനായിട്ട്.
അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു അമ്മച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോട്ടയത്ത് തന്നെ ഒരു ഒരു ചെറിയൊരു ഹോസ്പിറ്റലിൽ ജോലി ഉണ്ടായിരുന്നു, ഒരു താൽക്കാലികമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുട്ടികളുടെ ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകാനായിട്ടുള്ള ഒരു തുകയൊക്കെ അവിടെ നിന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ ഈ ഭർത്താവിൻ്റെ അനിയൻ എന്ന് പറയുന്ന ആ ഒരു ഫാദർ ഉണ്ടല്ലോ, അയാൾ ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അയാൾ ആ ഓസ്ട്രേലിയക്ക് പോകുന്നതിന് മുന്നേ ഈ ഷൈനിയുടെ ആ ഒരു ഹോസ്പിറ്റലിലുള്ള ഉള്ള ജോലിയും കൂടെ കളഞ്ഞിട്ടാണ് അയാൾ അങ്ങോട്ടേക്ക് പോയത്. ഇയാളൊക്കെ വികാരി അച്ഛനാന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ പുച്ഛം തോന്നുക, പുച്ഛം മാത്രം. ഇങ്ങനെയുള്ള ഇവനൊക്കെ ഇയാൾക്ക് എന്തിൻ്റെ അസുഖമായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അയാളൊരു പള്ളിയിലച്ഛനാണ്. അപ്പം അയാൾക്ക് എന്താ പറയുക, സ്വന്തം ചേട്ടൻ, അതായത് സ്വന്തം ചേട്ടൻ കുടുംബമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോഴുള്ള കണ്ണിക്കടി. എങ്കിൽ ഇയാൾക്ക് അത്രയും കണ്ണിക്കടി ഉണ്ടെങ്കിൽ ഇയാൾ എന്തിനാണ് ഇയാൾ പള്ളിയിലച്ഛനാകാൻ പോയത്? ഇയാളും കല്യാണം കഴിച്ച് ജീവിച്ചാൽ പോരായിരുന്നോ? അപ്പം തനിക്കില്ലാത്ത ജീവിതം തൻ്റെ ചേട്ടനും അല്ല തൻ്റെ ജ്യേഷ്ഠനും വേണ്ട എന്നുള്ള ഒരു വിചാരത്തിൽ ചേട്ടൻ്റെ കൂടെ ചേർന്ന് നിന്നിട്ട് ചേട്ടൻ്റെ ഭാര്യയെയും മക്കളെയും ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പള്ളിയിലച്ഛൻ ഇത്രയും ക്രൂര കൃത്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. കാരണം ഈ ഭർത്താവെന്ന് പറയുന്ന ആള് ഇവരുടെ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ബോഡിയൊക്കെ ഏറ്റുവാങ്ങാൻ വന്നപ്പോൾ അവിടെയുള്ള നാട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഒരു കാരണവശാലും ഈ ഒരു ഭർത്താവ് കാരണമാണല്ലോ അവർ ഈ ഒരു ആത്മഹത്യയിലേക്ക് ആ ഒരു അമ്മയും മക്കളും പോയത്. അപ്പോൾ ഭർത്താവിന് അവിടെ എത്തിയതുമൊക്കെ നാട്ടുകാരുമായിട്ട് ഭയങ്കര പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം എന്താ പറയുക, ഒരു മോനുണ്ടല്ലോ, ഒരു മോനും കൂടെ ഉണ്ട്. ആ ഒരു മോൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടം തോന്നുകയാണ്. കാരണം ആകെയുള്ള അമ്മയും രണ്ട് അനിയത്തിമാരും മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ആ ഒരു മോൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഉള്ള ഒരു അച്ഛനാണെങ്കിൽ ഇതുപോലെ ക്രൂരതകൾ മാത്രം ചെയ്യുന്ന ഒരു അച്ഛൻ, ആ ഒരു അച്ഛൻ കാരണമാണ് തൻ്റെ അമ്മയും രണ്ട് അനിയത്തിമാരും മരിച്ചത്. ആ ഒരു പയ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇയാൾ ഈ നോബി എന്ന് പറയുന്ന ആൾക്കെതിരായിട്ട് അവിടെയുള്ള നാട്ടുകാർ മൊത്തം വൻ പ്രതിഷേധം തന്നെയായിരുന്നു. അപ്പം ഈ നോബിയുടെ അനിയനായിട്ടുള്ള ആ ഒരു വികാരിയച്ഛൻ, അതായത് ആ ദുഷ്ടൻ എന്ന് പറയുന്ന ആ ഒരു വികാരിയച്ഛൻ ഇവിടെ ഇല്ല, പുള്ളി ഓസ്ട്രേലിയയിലാണ്. എന്തായാലും ഇതിൽ ഈ ഭർത്താവായിക്കോട്ടെ അല്ലെ ഭർത്താവിൻ്റെ അനിയനായിക്കോട്ടെ, ഇവരെവിടെ എത്ര കൊമ്പത്തുള്ള ആൾക്കാരാന്ന് പറഞ്ഞാലും ഇവർക്കൊക്കെ ശിക്ഷ കിട്ടണം. ഓരോ സ്ത്രീകളും ഓരോ വീടുകളിൽ ഇതുപോലെ അനുഭവിക്കുന്നുണ്ടാകും. പക്ഷെ ആരും പേടിച്ചിട്ടും അല്ലെങ്കിൽ ജീവിതമല്ലേ ഇതൊക്കെ അനുഭവിക്കണം, ഇതൊക്കെ സഹിച്ച് വേണം മുന്നോട്ട് പോകാൻ എന്ന് കരുതി പലരും പലയിടങ്ങളിൽ ഇതുപോലെയൊക്കെ സഹിച്ച് ജീവിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഒട്ടും സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യുന്നു. പക്ഷെ ധൈര്യമായിട്ട് ഒരു പക്ഷേ ഷൈനിക്ക് ആ ഒരു മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷെ എന്താ പറയുക, ആ മക്കളെ അവരെ നോക്കണ്ടേ, അവർക്ക് ചെലവിന് കൊടുക്കണ്ടേ, അവരുടെ പഠന കാര്യങ്ങൾ, രണ്ട് പെൺകുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു ആൺ മൂന്ന് മക്കളുണ്ട്.
ഭർത്താവെന്ന് പറയുന്ന ഒരു ആള് കുടിച്ച് ആകെ ലക്കില്ലാതെ നടക്കുന്നു, ബഹളവും ആകെ മൊത്തത്തിൽ പ്രശ്നം, ഇവർക്ക് ചെലവിന് കൊടുക്കുക ഒന്നും തന്നെ ചെയ്യത്തില്ല. പിന്നെ അവർ അവർക്കറിയാവുന്ന ഒരു തൊഴിലെടുത്ത് ജീവിക്കാൻ നോക്കിയാൽ അതിനും സമ്മതിക്കത്തില്ല. പിന്നെ അവരെന്താണ് ചെയ്യേണ്ടത്? എനിക്ക് സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് അവരുടെ ജീ അവരുടെ ജീവനം കൊണ്ട് അവർ പോയില്ല. അവർ പോയപ്പോൾ അവരുടെ മക്കളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ആൺകുഞ്ഞാണ്, അവനവൻ്റെ കാര്യം നോക്കാനുള്ള ഒരു ഇതുണ്ട്, അവർ അവനൊരാണാണ്. പക്ഷെ പെൺകുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അല്ലേ, കുഞ്ഞുങ്ങളെയൊക്കെ അമ്മ മരിച്ചു പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കണം ആ ഒരു അമ്മ ആ ഒരു മരണത്തിലേക്ക് പോയപ്പോൾ തന്നെ മക്കളെയും കൂടെ ചേർത്ത് നിർത്തിയത്. എന്തായാലും ഇതിന് കാരണക്കാരായിട്ടുള്ള ഷൈനിയുടെ ഭർത്താവിനും ഭർത്താവിൻ്റെ അനിയനായിട്ടുള്ള വികാരി അച്ഛനും തക്കതായ ശിക്ഷ കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ കഴിയുള്ളൂ. കാരണം നമ്മുടെ നിയമവും നീതി വ്യവസ്ഥയും അല്ലെ നിയമവും ശിക്ഷാ നിയമങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്ത് ശിക്ഷ കിട്ടാൻ? ഷൈനിയും ഷൈനിയുടെ മക്കളും മരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആർക്കും ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല.